ഇന്ന് രാമായണ മാസം 12-ാം ദിനം. അയോധ്യ ഒട്ടാകെ ദുഃഖിച്ച ഒരു ദിനമാണ് ഇന്ന്. ദുഃഖിച്ചവശനായിരിക്കുന്ന ദശരഥ മഹാരാജാവിനെ കാണാൻ വന്ന രാമനെ കണ്ടപാടെ ദശരഥ മഹാരാജാവ് മോഹാലസ്യപ്പെട്ടു വീണു. ഇത് കണ്ട അന്തപുരത്തിലെ സ്ത്രീജനങ്ങളൊക്കെ ഉറക്കെ നിലവിളിച്ചു കരഞ്ഞു. ഈ ഒച്ചയൊക്കെ കേട്ട് വസിഷ്ഠ മഹർഷി അവിടെ എത്തിച്ചേർന്നു. ആ സമയം കൈകേയി ശ്രീരാമനോട് പറഞ്ഞു, അച്ഛന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം നീയാണ്. അച്ഛന് ഹിതമായ ഒരു കാര്യം നീ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. പണ്ട് രാജാവ് എനിക്ക് തരാമെന്ന് പറഞ്ഞ 2 വരങ്ങൾ ഞാൻ ഇന്നു ചോദിച്ചു. രാജാവിന്റെ ആ വാക്കുകൾ സത്യമാക്കണമെങ്കിൽ നിനക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഇത് നിന്നോട് നേരിട്ട് പറയാൻ രാജാവ് ലജ്ജിക്കുകയാണ്. അച്ഛനമ്മമാരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നവരായിരിക്കണം മക്കൾ. കൈകേയി ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട രാമൻ വല്ലാതെ ദുഃഖിച്ചു. രാമൻ കൈകേയിയോട് ചോദിച്ചു, അമ്മ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ അച്ഛനു വേണ്ടി എന്റെ ജീവൻ പോലും ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. വേണമെങ്കിൽ എന്റെ പ്രിയ പത്നിയായ സീതയെയും ഈ രാജ്യവും എന്റെ അമ്മയെ പോലും ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാകും. അച്ഛൻ എന്തു പറഞ്ഞാലും അതേപടി ഞാൻ അനുസരിക്കും. രാമൻ വാക്കുമാറ്റി പറയില്ല. ഇങ്ങനെ രാമനും പ്രതിജ്ഞ ചെയ്തപ്പോൾ സന്തോഷിച്ച് കൈകേയി പറഞ്ഞു, എങ്കിൽ രാമ, നീ കേട്ടുകൊള്ളുക. നിന്റെ പട്ടാഭിഷേകത്തിനായി ഒരുക്കിയിരിക്കുന്ന ഈ പ്രിയ വിഭവങ്ങൾ കൊണ്ട് എന്റെ പ്രിയപുത്രനായ ഭരതനെ പട്ടാഭിഷേകം ചെയ്യുക. അതാണ് ഞാൻ ആവശ്യപ്പെട്ട ആദ്യ വരം. രണ്ടാമതായി, നീ 14 കൊല്ലം ഫലമൂലങ്ങൾ മാത്രം ഭക്ഷിച്ച് വനത്തിൽ താമസിക്കണം. ഇതാണ് നീ രാജാവിനായി ചെയ്തു കൊടുക്കേണ്ടത്. ഇത് നിന്നോട് നേരിട്ട് പറയാൻ രാജാവ് ലജ്ജിക്കുകയാണ്. ഇത് കേട്ടയുടൻ തന്നെ ശ്രീരാമൻ പറഞ്ഞു, ഭരതൻ രാജ്യം ഭരിച്ചു കൊള്ളട്ടെ, ഞാൻ കാട്ടിൽ പോയിക്കൊള്ളാം. ഇത് എന്നോട് പറയാൻ അച്ഛൻ എന്തിനാണ് മടിച്ചത്? ഇത് കേട്ട ദശരഥ മഹാരാജാവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശ്രീരാമനോട് പറഞ്ഞു, എന്നെ ബന്ദിയാക്കി നീ ഈ രാജ്യം ഭരിക്കൂ. നീ എനിക്ക് പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവനാണ്. നീ എങ്ങനെയാണ് എന്നെ ഉപേക്ഷിച്ച് ആ ഭയങ്കരമായ കാട്ടിലേക്ക് പോവുക? കരഞ്ഞുകൊണ്ടിരിക്കുന്ന അച്ഛനെ മാറോട് ചേർത്ത് രാമൻ പറഞ്ഞു, അച്ഛൻ ദുഃഖിക്കരുത്. അനുജൻ രാജ്യം ഭരിക്കട്ടെ, അവൻ അതിനുള്ള കഴിവുണ്ട്. 14 കൊല്ലം കഴിഞ്ഞ് ഞാൻ അച്ഛന്റെ പ്രതിജ്ഞ സഫലമാക്കിയതിന് ശേഷം തിരിച്ചു വരുന്നതായിരിക്കും. രാജ്യത്തിൽ താമസിക്കുന്നതിനേക്കാൾ എത്രയോ സുഖമാണ് വനത്തിൽ താമസിക്കാൻ. അവിടെ എനിക്ക് എന്റെ കാര്യം മാത്രം നോക്കിയാൽ പോരെ. മാത്രമല്ല, അമ്മയായ കൈകേയിക്ക് എന്നോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ എനിക്ക് സ്വതന്ത്രമായ ഒരു ജീവിതം കിട്ടാനായി എന്നോട് വനത്തിലേക്ക് പോകാൻ പറഞ്ഞത്. അതിൽ ഞാൻ സന്തോഷിക്കുന്നു. എനിക്ക് യാതൊരു ദുഃഖവുമില്ല. അച്ഛൻ ഇതോർത്തു ദുഃഖിക്കരുത്. ഞാൻ എന്റെ അമ്മയോടും എന്റെ പ്രിയ പത്നിയായ സീതയോടും ഇക്കാര്യം പറഞ്ഞ് അവരെ മനസ്സിലാക്കി അവരെയും കൂടെ സമാധാനിപ്പിച്ച ശേഷം ഞാൻ അങ്ങയുടെ അടുക്കൽ വന്ന് നമസ്കരിച്ച് ഞാൻ പോകുന്നതായിരിക്കും വനത്തിലേക്ക്. അതിനുശേഷം രാമൻ അമ്മയെ കാണാനായി കൗസല്യയുടെ അന്തപുരത്തിലേക്ക് ചെന്നു. അവിടെ കൗസല്യ ശ്രീരാമന് ശ്രേയസ് ഉണ്ടാകാൻ വേണ്ടി ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ധ്യാനത്തിൽ മുഴുകിയിരുന്നത് കാരണം രാമൻ വന്നതൊന്നും അറിഞ്ഞിരുന്നില്ല. ഇത് കണ്ട സുമിത്ര കൗസല്യയോട് രാമൻ വന്ന വിവരം അറിയിച്ചു. ഉടൻ തന്നെ ധ്യാനത്തിൽ നിന്നുണർന്ന് തന്റെ പ്രിയപുത്രനെ ആലിംഗനം ചെയ്തു. രാമന്റെ മുഖം വാടിയിരിക്കുന്നത് കണ്ട് കൗസല്യ ചോദിച്ചു, മകനെ, നിനക്കെന്താ വിശക്കുന്നുണ്ടോ? അമ്മ വിളമ്പിത്തരട്ടെ. ദുഃഖിച്ച് രാമൻ മറുപടി പറഞ്ഞു, അമ്മേ, എനിക്ക് ഭക്ഷണം കഴിക്കാൻ നേരമില്ല. എനിക്ക് ഉടൻ തന്നെ ദണ്ഡകാരണ്യത്തിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. കൈകേയി അമ്മയ്ക്ക് വരം നൽകിയതിനാൽ അച്ഛൻ ഭരതന് രാജ്യവും എനിക്ക് വനവാസവും നൽകി. 14 കൊല്ലം ഞാൻ കാട്ടിൽ താമസിക്കണം എന്ന വരമാണ് ചെറിയമ്മ അച്ഛനിൽ നിന്നും വാങ്ങിയിരിക്കുന്നത്. ഞാൻ 14 കൊല്ലം കാട്ടിൽ താമസിച്ച ശേഷം മടങ്ങി വരുന്നതായിരിക്കും. അമ്മ എന്നെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കരുത്. രാമൻ പറഞ്ഞത് കേട്ട് പരിഭ്രമിച്ച് കൗസല്യ ബോധം കെട്ടുവീണു. ബോധം തെളിഞ്ഞപ്പോൾ രാമനോട് പറഞ്ഞു, രാമ, നീ കാട്ടിലേക്ക് പോവുകയാണെങ്കിൽ നിശ്ചയമായും ഞാനും നിന്റെ കൂടെ വരും. എനിക്കൊരര നിമിഷം പോലും നിന്നെ കൂടാതെ ജീവിക്കാൻ സാധിക്കുകയില്ല. രാജാവിന് ഭരതനെ ഇഷ്ടമാണെങ്കിൽ രാജ്യം ഭരതന് കൊടുത്തുകൊള്ളട്ടെ. അതിന് നീ കാട്ടിലേക്ക് പോകണം എന്ന് കൽപ്പിച്ചത് എന്തിനാണ്? നീ എന്ത് അപരാധമാണ് അവർക്ക് ചെയ്തിട്ടുള്ളത്? അച്ഛൻ നിനക്ക് എത്ര ബഹുമാന്യനാണോ അത്രയും തന്നെ പ്രാധാന്യം എനിക്കുമുണ്ട്. അതിനാൽ ഞാൻ പറയുന്നത് നീ അനുസരിച്ചേ തീരുകയുള്ളൂ. നീ കാട്ടിലേക്ക് പോകരുത്. എന്റെ വാക്ക് ലംഘിച്ച് നീ കാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ ഇവിടെ തന്നെ പ്രാണത്യാഗം ചെയ്യും. ഇതെല്ലാം കേട്ട ലക്ഷ്മണൻ ക്രോധത്താൽ ജ്വലിച്ചുകൊണ്ട് പറഞ്ഞു, കൈകേയി അമ്മയുടെ ഇഷ്ടത്തിന് മാത്രം കൂട്ടുനിൽക്കുന്ന അച്ഛനെ ഞാൻ ബന്ദിയാക്കാൻ പോവുകയാണ്. ജ്യേഷ്ഠ, നീ പട്ടാഭിഷേക ചടങ്ങുകൾക്ക് ഒരുങ്ങിക്കൊള്ളുക. ഈ ചടങ്ങിന് വിഘ്നം വരുത്തുന്നവർ ആരാണെങ്കിലും അവരെ ഞാൻ നിശ്ചയം കൊല്ലും. ഇങ്ങനെ ക്രോധത്താൽ ജ്വലിച്ചുകൊണ്ട് വിറച്ചുകൊണ്ട് നിൽക്കുന്ന ലക്ഷ്മണന്റെ അരികിലേക്ക് ചെന്നിട്ട് ശ്രീരാമൻ മെല്ലെ തലോടിക്കൊണ്ട് പറഞ്ഞു, അനുജ, നീ പരാക്രമശാലിയാണ്. നീ എനിക്ക് ഒരു നല്ലത് വരാൻ നീ എന്തും ചെയ്യുമെന്നും എനിക്കറിയാം. എന്നോട് നിനക്കുള്ള സ്നേഹം എത്രയാണെന്നും എനിക്ക് നല്ല നിശ്ചയമുണ്ട്. എന്നാൽ ഇത് പൗരുഷം കാണിക്കാനുള്ള ഒരു സമയമല്ല. ഈ കാണുന്ന രാജ്യമോ ശരീരമോ സുഖസൗകര്യങ്ങളോ ഒന്നും ശാശ്വതമല്ല. അതിനാൽ എന്റെ അച്ഛന്റെ വാക്ക് സത്യമാക്കാനായി ഞാൻ കാട്ടിൽ പോവുക തന്നെ ചെയ്യും. രാമൻ ഇപ്രകാരം പറഞ്ഞത് കേട്ട് ലക്ഷ്മണനും രാമന്റെ കൂടെ വനത്തിൽ പോകും, രാമനെ പിരിയാൻ സാധിക്കുകയില്ല എന്നൊക്കെ പറയുകയും ലക്ഷ്മണനും കൂടെ പോകാൻ തയ്യാറാവുകയും ചെയ്തു. അതേസമയം സീതാദേവി ആകട്ടെ ഭർത്താവിന്റെ സുഖദുഃഖങ്ങളിൽ കൂട്ടുനിൽക്കുന്നവളാണ് ഭാര്യ. അതിനാൽ ഞാനും അങ്ങയുടെ ഈ ദുഃഖത്തിൽ പങ്കുചേർന്ന് ഞാനും അങ്ങയുടെ കൂടെ വനത്തിലേക്ക് വരികയാണ് എന്ന് രാമനെ അറിയിച്ചു. അങ്ങനെ രാമനും സീതയും ലക്ഷ്മണനും അമ്മമാരെയൊക്കെ സ്നേഹപൂർവ്വം നമസ്കരിച്ച് അവരോടൊക്കെ യാത്ര പറഞ്ഞ് കാട്ടിലേക്ക് യാത്ര തിരിച്ചു. അയോധ്യയിലെ ജനങ്ങളൊക്കെ ഈ കാഴ്ച കണ്ട് പൊട്ടിക്കരയുകയായിരുന്നു. ഇനി രാമന്റെ വനവാസ ദിനങ്ങൾ. വനവാസ ദിനങ്ങളിലെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി.